പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ളൊരു ചിക്കൻ വരട്ടാണിത്. നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനുവേണ്ടി മിക്സി ജാറിലേക്ക് ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണോളം മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ രണ്ട് കഷ്ണം പട്ടയും രണ്ട് ഏലക്കായും മൂന്നാല് ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ചധികം തന്നെ മല്ലിയിലയും പുതിന ഇലയുമാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഞാനിതവിടെ ഒരു പാത്രത്തിൽ ഒന്നര കിലോ ചിക്കൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു കാൽ കപ്പോളം നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഒരു പത്ത് മിനിറ്റൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ അതായത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്ന ആ ഒരു സമയം വരെ മാറ്റി വെച്ചിരുന്നാൽ മതി. ഇനി അടുപ്പിലേക്കൊരു പാത്രം ചൂടാകാൻ വേണ്ടി വെച്ച് കൊടുത്തിരുന്നു. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്കൊരു രണ്ട് വലിയ ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളി ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് രണ്ട് വലിയ ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇപ്പോൾ ദാ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് തക്കാളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഇതാപ്പോൾ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു കളറിന് വേണ്ടി മാത്രം കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിക്കൻ മാഗ്നേറ്റ് ചെയ്തതിൽ അത്യാവശ്യം എരിവൊക്കെ ഉള്ളതാണ്. ഇനി ഇതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. തീ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു.
ഇനി ഒരു മീഡിയം തീയിൽ വെച്ച് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന സവോള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ടാണ് കേട്ടോ ഇത്. നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോവരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.